പ്രകൃതി തന്ന സൗന്ദര്യം കൊണ്ട് പച്ചപുതച്ചു നിൽക്കുന്ന മലയോര മേഖല, വയലുകൾ കൊണ്ട് സമൃദ്ധം. ഇവിടെയാണ് ലോകത്തിന്റെ മുമ്പിൽ തന്നെ തലയുയർത്തി നിൽക്കുന്ന വെങ്ങപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ ചോലപ്പുറം മുളപ്പച്ചത്തുരുത്ത് സ്ഥിതി ചെയ്യുന്നത്. പച്ചത്തുരുത്തെന്ന പേരിനെ നിസ്സംശയം അന്വർത്ഥമാക്കിക്കൊണ്ടാണ് വെങ്ങപ്പള്ളി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി പതിനെട്ടിൽ ചോലപ്പുറം പച്ചത്തുരുത്തിന് തുടക്കം കുറിക്കുകയും ഇന്നീ കാണുന്ന രീതിയിൽ വികസിപ്പിച്ചെടുക്കുകയും ചെയ്തിരിക്കുന്നത്. ഏഴു വർഷം കൊണ്ട് നിബിഡ മുളങ്കാടുകളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ഇടതൂർന്ന് വളർന്ന് പന്തലിച്ചിരിക്കുന്ന ചോലപ്പുറം മുളം പച്ചത്തുരുത്ത് സന്ദർശകർക്കിന്നൊരു മനം കവരുന്ന കാഴ്ചയാണ്. ജില്ലയിലെ ആദ്യ മുളം പച്ചത്തുരുത്ത് എന്ന സവിശേഷതയും ചോലപ്പുറം പച്ചത്തുരുത്തിന് അവകാശപ്പെട്ടതാണ്.
WAYANAD ജില്ലയിലെ ഏറ്റവും ചെറിയ പഞ്ചായത്താണ് വെങ്ങപ്പള്ളി ഗ്രാമപഞ്ചായത്ത്. ഈ ഗ്രാമപഞ്ചായത്തിലെ മുള മുളയോടുകൂടിയുള്ള ഈ പച്ചത്തുരുത്ത് WAYANAD ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ പച്ചത്തുരുത്താണ്. ഞങ്ങൾ ജൈവ വൈവിധ്യം നിലനിർത്തിക്കൊണ്ട് ഒരുപാട് ഔഷധ സസ്യങ്ങൾ വളർത്തി ഈ പച്ചത്തുരുത്തിനെ ഭാവി തലമുറയ്ക്ക് കൈമാറാനുള്ള ഒരു ലക്ഷ്യത്തിലേക്കാണ് നീങ്ങുന്നത്. ആറു വർഷമായി തൊഴിലുറപ്പിൻ്റെ സഹായത്തോടു കൂടി വളരെ ഭംഗിയായി ഇവിടെ പച്ചത്തുരുത്ത് ക്രമീകരിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തെ തുടർന്ന് പുഴയോരങ്ങൾ ഇടിഞ്ഞ് നാമാവശേഷമാകുന്ന ദുരനുഭവ കാഴ്ചയാണ് വെങ്ങപ്പള്ളി ഗ്രാമപഞ്ചായത്തിന് മുള വെച്ച് പിടിപ്പിച്ച് തീരങ്ങൾ ഇടിയുന്നത് നിയന്ത്രിക്കുന്നതിനുള്ള ശ്രമങ്ങൾ സ്വന്തം നിലയിൽ ആരംഭിച്ചത്.
അങ്ങനെ തുടങ്ങാനുള്ള പ്രേരക ശക്തി എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടിലെയും പതിനെട്ടിലെ പ്രളയത്തിൽ ആ പ്രദേശമാകെ ഇടിഞ്ഞു നിരങ്ങി പോകുന്നൊരു സ്ഥിതിയുണ്ടായി. പക്ഷേ അവശേഷിക്കുന്ന കുറച്ച് മുളം തുണ്ടുകൾ ഈ ഭൂമിയുടെ മണ്ണൊലിപ്പ് തടയുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഈ നമ്മുടെ ഭൂമി ഹരിതാഭകരമാവുകയും ചെയ്യും, അതോടൊപ്പം മണ്ണൊലിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തടയാൻ പര്യാപ്തമായൊരു സംവിധാനമാണ് ഇത് എന്ന നിലയ്ക്കാണ് ഞങ്ങൾ ഈ പദ്ധതി ആരംഭിച്ചത്. ആരംഭിക്കുമ്പോൾ കുറേ ആശങ്കകളുണ്ടായിരുന്നു. പക്ഷേ വളർന്ന് വന്നപ്പോൾ ആ ആശങ്കകൾക്കൊന്നും അടിസ്ഥാനമില്ലാതെ മനസ്സിലാക്കുകയും ഭാവിയിൽ ഇത് വലിയ ഒരു സംവിധാനമായി മാറുകയും അതോടൊപ്പം തന്നെ ജൈവ വൈവിധ്യങ്ങൾ ഉൾപ്പെടെ നിറഞ്ഞ മനോഹരമായിട്ടുള്ള പാർക്കാക്കി മാറ്റാനുള്ള എല്ലാ സംവിധാനങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
ഇതേ തുടർന്ന് സമാന പ്രവർത്തനങ്ങൾ നടത്തുന്ന വിവിധ സർക്കാർ വകുപ്പുകളുടെ പദ്ധതി സംയോജനം ഫലപ്രദമായി നടപ്പിലാക്കുക കൂടി ചെയ്ത പച്ചത്തുരുത്താണ് CHOLAPPURAM PACHATHURUTH. കൂടാതെ എം എസ് സ്വാമിനാഥൻ ഗവേഷണ നിലയം പോലുള്ള ഗവേഷണ സ്ഥാപനങ്ങളെ വൈജ്ഞാനിക പങ്കാളിയാക്കിക്കൊണ്ട് പച്ചത്തുരുത്തിന്റെ ജൈവ വൈവിധീകരണം മൂല്യവത്തും മൂല്യവർദ്ധിതവുമാക്കിയെടുത്തിട്ടുണ്ട്. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രവർത്തന സംയോജനം പച്ചത്തുരുത്തിന്റെ ദീർഘകാല പരിപാലനം സുസാധ്യമാക്കിയിട്ടുണ്ട്.
തൊഴിലുറപ്പ് പദ്ധതിയിലിൻ്റെ അടിഭാഗങ്ങൾ വൃത്തിയാക്കും, കാട് വെട്ടി വൃത്തിയാക്കി, പിന്നെ വേലി ഇതെല്ലാം വെച്ച് വൃത്തിയാക്കി വെക്കുന്നുണ്ട് ഇവിടെ.
ഗ്രാമപഞ്ചായത്തിന്റെ സജീവ ഇടപെടലും ഏകോപനവും വഴി ചോലപ്പുറം പച്ചത്തുരുത്തിനെ തദ്ദേശീയ സസ്യജനിത വൈവിധ്യ കലവറയാക്കി മാറ്റാൻ ചുരുങ്ങിയ കാലം കൊണ്ട് കഴിഞ്ഞു. ഈ പച്ചത്തുരുത്തിൽ തൊണ്ണൂറ്റിയഞ്ചിൽ പരം സ്പീഷീസുകളായി എണ്ണൂറ്റി ഇരുപത് പ്രധാന സസ്യവൈവിധ്യങ്ങളുണ്ട്. അറുപത്തിയൊന്നിനം മരങ്ങൾ, പതിനൊന്നിനം വള്ളികൾ, ഇരുപതിനം ഔഷധസസ്യങ്ങൾ, മുപ്പതിനം മുളകൾ എന്നിവ കൊണ്ട് സമ്പന്നമാണ് ഈ പച്ചത്തുരുത്ത്. ഹരിത കേരള മിഷൻ നിർദ്ദേശാനുസൃതമായി മുളങ്കൂട്ടങ്ങളുടെ ചുവടുവശം കോതിയൊതുക്കി സന്ദർശകർക്കുള്ള സഞ്ചാരപാതകൾ മനോഹരമായി ഒരുക്കിയിട്ടുണ്ട്. സന്ദർശകർക്കിരിക്കാനും വിശ്രമിക്കാനും മുളയിരിപ്പിടങ്ങൾ പരിസ്ഥിതി സൗഹൃദമായ രീതിയിൽ നിർമ്മിച്ചിട്ടുണ്ട്. വരുന്ന സന്ദർശകർക്ക് പ്രകൃതി സൗഹൃദ ജീവിതം നയിക്കുന്നതിനുള്ള സന്ദേശം കൂടിയാണ് ഇതിലൂടെ പഞ്ചായത്ത് ലക്ഷ്യം വെച്ചത്. സന്ദർശകരെ ആകർഷിക്കുന്നതിനും ജില്ലയിലെ തന്നെ ഒരു ഹരിത വിനോദസഞ്ചാര കേന്ദ്രമാക്കുന്നതിനും വേണ്ടിയുള്ള നടപടികൾ കൈക്കൊണ്ടുവരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി വംശനാശ ഭീഷണി നേരിടുന്ന വൃക്ഷങ്ങളുടെ മേഖല, ശലഭോദ്യാന മേഖല, വള്ളിച്ചെടികളുടെ മേഖല, ഔഷധ സസ്യമേഖല, നീർപക്ഷി നിരീക്ഷിക്കുന്ന മേഖല, ഓർക്കിഡ് സംരക്ഷണ മേഖല, പന്നൽ സംരക്ഷണ മേഖല, വയോജന വിശ്രമ മേഖല, സാംസ്കാരിക വിനോദ പരിപാടികൾക്കുള്ള മേഖല തുടങ്ങിയവ വിഭാവനം ചെയ്തും വരുന്നുണ്ട്. കൂടാതെ തൂക്കുപാലം തുടങ്ങിയ ബൃഹത് പദ്ധതികളും പഞ്ചായത്ത് വിഭാവനം ചെയ്തിട്ടുണ്ട്. പുഴയോര ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപിക്കുന്നതിനും വീണ്ടെടുക്കുന്നതിനുമായി കൂടുതൽ പുഴയോരങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനായി കേരള ജൈവ വൈവിധ്യ ബോർഡിന്റെയും എം എസ് സ്വാമിനാഥൻ ഗവേഷണ നിലയത്തിന്റെയും സഹകരണത്തോടെ നടപ്പിൽ വരുത്തുന്നതിന് ധാരണയായിട്ടുണ്ട്. പ്രകൃതി സൗന്ദര്യത്തെയും ജൈവ വൈവിധ്യത്തെയും നിലനിർത്തുന്ന മനോഹരമായൊരു നാടാണ് WAYANAD. ഇന്ന് ലോകത്തിന് തന്നെ അഭിമാനിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പച്ചത്തുരുത്തിനാണ് WAYANAD ടിലെ വെങ്ങപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വിഭാവനം ചെയ്തിരിക്കുന്നത്.